മറൈൻ സർവീസ് മേഖലയിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും ദുബായിൽ രാജ്യാന്തര നൈപുണ്യ പരിശീലനം ഒരുക്കുന്നു. വേൾഡ് മലയാളി കൗൺസിൽ കേരള സർക്കാരുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ ഭാഗമായാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മറൈൻ സർവീസ് മേഖലയിൽ കേരളത്തിന്റെ വിജ്ഞാന മൂലധനവും തൊഴിൽ നൈപുണ്യവും അടയാളപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യത്തിലാണിത്. ഇതിന്റെ ഭാഗമായാണ് മറൈൻ സർവീസ് മേഖലയിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും ദുബായിൽ രാജ്യാന്തര നൈപുണ്യ പരിശീലനം നൽകുന്നതെന്ന് വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. കേരള സർക്കാർ സംരംഭമായ കേരള നോളജ് എക്കോണമി മിഷനും Kerala Development and Innovation Strategic കൗൺസിലുമായി സഹകരിച്ചാണ് ഈ പരിശീലനം നൽകുക. വേൾഡ് മലയാളി കൗൺസിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ ഭാഗമായാണിത്. ഇതു സംബന്ധിച്ച പദ്ധതികൾക്കാണ് ദുബായിൽ തുടക്കം കുറിച്ചതെന്ന് World Malayali Council Global President John Mathai പറഞ്ഞു.
ഓഗസ്റ്റ് മാസം കെ കെ ഇ എം ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവിലുള്ള കെ കെ ഇ എമ്മുമായി ഒരു എം ഒ യു സൈൻ ചെയ്തു. അതിൻ്റെ ഭാഗമായി അതിൻ്റെ ലോഞ്ചിങ്ങിനായിട്ട് നമ്മുടെ മിഡിൽ ഈസ്റ്റ് റീജിയൻ്റെ ഗുഡ് will അംബാസഡറും കൂടിയായ പണിക്കർ സാറ് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ M O U K K യുമായിട്ട് sign ചെയ്യാമെന്ന് സമ്മതിച്ചു.
World Malayali Council Middle East മേഖലയുടെ ഗുഡ്വിൽ അംബാസിഡർ എൻ എം പണിക്കരുടെ ദുബായിലെ എക്സ്പേർട്ട് യുണൈറ്റഡ് മറൈൻ സർവീസസ് ഷിപ്പ്യാർഡുമായി സഹകരിച്ചാണ് ആദ്യഘട്ട പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഈ ഒരു സംരംഭം കെ ഡിസ്കുമായിട്ട് ചേർന്നുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സെലക്ട് ചെയ്യുന്ന യുവ യുവതലമുറകളെ ബാച്ച് ബാച്ചുകളായിട്ട് നമ്മളുടെ അടുത്ത് എത്തിച്ചാൽ ഞാൻ നമ്മളവർക്ക് ഇൻറ്റേൺഷിപ്പ് ട്രെയിനിങ് കൊടുത്ത് പുതിയ ആൾക്കാരായിട്ട് പുതിയ മേഖലയിലേക്ക് പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള എല്ലാ സംരംഭത്തിനും ഞാൻ തയ്യാറാണ്. ഞാൻ അങ്ങനെ അതാണ് നമ്മൾ ഇതിനകത്ത് ഒപ്പ് ഒപ്പുവെച്ചതും ഒരു കരാറിൽ ഏർപ്പെട്ടതും.
Kerala Development and Innovation Strategic Council എന്ന K DISC C E O doctor P V Unnikrishnan, doctor Jero Varghese, Rajesh Pillai, Baiju A V, Dias Idicula എന്നിവരും സംബന്ധിച്ചു. വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ആളോഹരി വരുമാന നിലവാരത്തിലേക്ക് മലയാളി സമൂഹത്തെ കൂടി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇതെന്നും ഡബ്ല്യു എം സി നേതൃത്വം വ്യക്തമാക്കി. എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.